ഏകദേശം ഒരു അഞ്ച് വർഷം ഗ്യാപ്പിന് ശേഷമാണ് ആശങ്കകളാണ് എല്ലാവർക്കും ഉള്ളത്. ഇ- ഇനി ഇത് വിളിക്കില്ലേ, I T I compulsory ആക്കിയോ, വലിയൊരു ജനരോക്ഷം തന്നെ വരാൻ സാധ്യതയുണ്ട്. ഹലോ, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി എക്സാമിന്റേത്, അല്ലെ? ഏകദേശം അഞ്ച് വർഷത്തോളം ഗ്യാപ്പിന് ശേഷമാണ് ഇനി ഗ്രൂപ്പ് ഡി എക്സാം വിളിക്കാൻ പോകുന്നത്. ലാസ്റ്റ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ഒരു എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്ന ടൈമിൽ ഏകദേശം ഒരു ലക്ഷത്തിൽ കൂടുതൽ വേക്കൻസീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത്രത്തോളം ഇല്ലെങ്കിലും ഏകദേശം ഇപ്പോൾ അൻപതിനായിരം പ്ലസ് വേക്കൻസീസ് തന്നെ ഇപ്രാവശ്യവും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാരണം ഏകദേശം ഒരു അഞ്ച് വർഷം ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും ഗ്രൂപ്പ് ഡി വിളിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ഗ്രൂപ്പ് ഡി എക്സാമിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന ഒരു എക്സാം ആണല്ലേ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്. അപ്പൊ ഒരുപാട് ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു എക്സാം തന്നെയാണ് ഈ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്. ആ കാരണം കൊണ്ട് തന്നെ ഈ ഗ്രൂപ്പ് ഡി എക്സാമിനെ പറ്റി ഒത്തിരി അധികം ആശങ്കകളാണ് എല്ലാവർക്കും ഉള്ളത്. ഒത്തിരി അധികം കൺഫ്യൂഷൻസ് ഉണ്ട്, ചില പേടികളുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒത്തിരി കുട്ടികൾ നമ്മളോട് പേഴ്സണലി കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാം എന്ന് തന്നെ തീരുമാനിക്കുന്നത്. കുറെ ആളുകൾക്ക് എന്താണ് ഗ്രൂപ്പ് ഡി എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നില്ലല്ലോ, ഇ- ഇനി ഇത് വിളിക്കില്ലേ, ഇനി വിളിച്ചാൽ തന്നെ എപ്പോഴായിരിക്കും എക്സാം, ഇനി എക്സാമിന്റെ ക്വാളിഫിക്കേഷനെ പറ്റി ഒത്തിരി അധികം ചർച്ചകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പല വിധത്തിലുള്ള യൂട്യൂബ് ചാനൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ക്വാളിഫിക്കേഷനിൽ ചേഞ്ച് വന്നോ, I T I compulsory ആക്കിയോ, കമ്പൽസറി അല്ലേ എന്നിങ്ങനെ കുറെ അധികം ചർച്ചകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇതിനെ പറ്റിയൊക്കെ ഒത്തിരി അധികം കൺഫ്യൂഷൻസ് ഉണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു തീർക്കുന്നതോടുകൂടി നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള കൺഫ്യൂഷൻസിനും ഒരു ആൻസർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും എന്നുള്ളത് തീർച്ച പറയാം. അപ്പൊ ആദ്യത്തെ നിങ്ങളുടെ കൺഫ്യൂഷൻ അല്ലെങ്കിൽ ആദ്യത്തെ നിങ്ങളുടെ ഒരു എന്താണ് ആശങ്ക എന്ന് പറയുന്നത് നോട്ടിഫിക്കേഷൻ എപ്പോൾ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ റെയിൽവേയുടെ കാലണ്ടർ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ഒക്ടോബർ ഡിസംബർ ആ ഒരു ടൈം ഗ്യാപ്പിനുള്ളിൽ ലെവൽ വൺ വിളിക്കുമെന്ന് കൃത്യമായി അവർ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ലെവൽ വൺ എന്ന് പറയുമ്പോൾ ഗ്രൂപ്പ് ഡി തന്നെയാണ് അല്ലെ. എന്താണ് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള ടൈം ഗ്യാപ്പ് ആണ് പറയുന്നത്. അപ്പൊ നിങ്ങളിപ്പോ ചിന്തിക്കുന്നുണ്ടാവും ഡിസംബർ ആയി ഇതുവരെ നോട്ടിഫിക്കേഷൻ വന്നില്ലല്ലോ. തീർച്ചയായിട്ടും ഈ പറയുന്ന ഡിസംബർ മാസം തന്നെ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കും. നമ്മുടെ ഈ പറയുന്ന ഡിസംബർ മാസം ലാസ്റ്റോട് കൂടി എങ്കിലും എന്താണ് ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കും. വിളിക്കാതെ എന്തായാലും ഇരിക്കില്ല. കാരണം പത്താം ക്ലാസ്സുകാരെ മാറ്റി നിർത്തുകയില്ല. കാരണം ഈ പറയുന്ന A L P, N T P C എല്ലാം വിളിച്ച സ്ഥിതിക്ക് പത്താം ക്ലാസ്സുകാരെ എന്തായാലും മാറ്റി നിർത്താൻ പോകുന്നില്ല. ഈ ഡിസംബർ മാസം തന്നെ ഗ്രൂപ്പ് ഡിയുടെയും നോട്ടിഫിക്കേഷൻ വിളിക്കുന്നതായിരിക്കും. അപ്പൊ ആ ഒരു ആശങ്ക നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണ്ട. ഇനി വരുന്നത് യോഗ്യത എന്താണെന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു കൺഫ്യൂഷനായി നിൽക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്ന ഇതിന്റെ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ യോഗ്യത തന്നെയാണ്. പല വിധത്തിലുള്ള യൂട്യൂബ് ചാനൽസ് നോക്കിക്കഴിഞ്ഞാൽ ഈ I T I മിക്കവാറും കമ്പൽസറി ആക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയുണ്ടോ?
നമ്മൾ ലോജിക്കലി ഒന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ റെയിൽവേയുടെ എക്സാംസിനകത്ത് നമുക്ക് ടെൻത്ത് ലെവൽ ക്വാളിഫിക്കേഷൻ നമുക്കിപ്പോ വേണ്ടെന്ന് വെക്കാം, പോട്ടെ. ഇനി എന്താണ്, നമുക്ക് plus two level qualification, degree level qualification ഒക്കെയുള്ള എക്സാംസ് വിളിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും എന്താണ്, നമ്മുടെ പത്താം ക്ലാസ് യോഗ്യതയുള്ള ആൾക്കാരെ മാറ്റി നിർത്താൻ യാതൊരുവിധ സാധ്യതയും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം നമ്മുടെ പി എസ് സി എക്സാം എടുത്ത് നോക്കിയാലും tenth level, plus two level, degree level എല്ലാം എക്സാംസ് ഉണ്ട്. അതേപോലെ തന്നെയായിരിക്കും നമ്മുടെ റെയിൽവേയിലും വരുന്നുണ്ടാവുക. പത്താം ക്ലാസ്സുകാരെ എന്താണ് ഇതേപോലെ മാറ്റി നിർത്താനുള്ള സാധ്യത വളരെ കുറവാണ്. ഓക്കെ, കാരണം പത്താം ക്ലാസ് യോഗ്യതയുള്ള ഒരുപാടധികം ഉദ്യോഗാർത്ഥികളുടെ വലിയൊരു ഹോപ്പാണ് ഈ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന എക്സാം. അപ്പൊ ആ ഒരു എക്സാമിന് I T I compulsory ആക്കുകയാണ് എന്ന് പറയുമ്പോൾ പത്താം ക്ലാസ് മാത്രം യോഗ്യതയുള്ള ആൾക്കാർക്ക് എന്താണ് ആ വളരെ വലിയൊരു പ്രത്യാഘാതമായിരിക്കും അതല്ലേ, വലിയൊരു ജനരോക്ഷം തന്നെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് എന്തായാലും ആ ഒരു സാഹചര്യത്തിലേക്ക് പോവാനായിട്ട് യാതൊരുവിധ സാധ്യതയുമില്ല. എന്താണ്, എന്തായാലും I T I compulsory ആയിട്ടുള്ള പോസ്റ്റുകൾ ഉണ്ടാവും, ഓക്കെ. പക്ഷെ എന്ന് വെച്ചാൽ പത്താം ക്ലാസ് മാത്രം യോഗ്യതയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പോസ്റ്റുകളും റെയിൽവേ മാറ്റി വച്ചിരിക്കും. അതുകൊണ്ട് പത്താം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് യാതൊരു വിധത്തിലുള്ള ആശങ്കയുടെയും ആവശ്യമില്ല. നിങ്ങൾക്കുള്ള പോസ്റ്റുകളും ഇതിൽ സുരക്ഷിതമായിരിക്കും. അപ്പൊ ആ ഒരു ആശങ്ക വേണ്ട എന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, ശരി. ഇനി അടുത്ത ഒരു പ്രശ്നം എന്ന് പറഞ്ഞാല് ഇനി എന്നായിരിക്കും എക്സാം വരുന്നുണ്ടാവുക? ഇപ്പൊ റെയിൽവേയുടെ ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയത് വെച്ചിട്ട് എന്താണ്, ആ ഒരു മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടി എൻ ടി പി സിയുടെ എക്സാം വരുന്നുണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഈ എൻ ടി പി സിയുടെ എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്തത് വരാൻ പോകുന്ന എന്താണ്, ഗ്രൂപ്പ് ഡിയുടെ എക്സാം തന്നെയാണ് അല്ലെ? അപ്പൊ നമുക്കൊരു ഏപ്രിൽ മെയ് ഏപ്രിൽ മെയ് ഈ ടൈം ഗ്യാപ്പോട് കൂടി തന്നെ നമുക്ക് എന്താണ് നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെയും എക്സാം എക്സ്പെക്ട് ചെയ്യാം എന്ന് തന്നെ പറയാം. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ടൈം എന്ന് പറയുന്നത് വെറും അഞ്ച് മാസം ഗ്യാപ്പ് മാത്രമാണ്. ആ ഒരു ടൈം ഗ്യാപ്പിനുള്ളിൽ വേണം നിങ്ങൾ ഈ എക്സാമിന് വേണ്ടിയിട്ടുള്ള എന്താണ് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കാൻ എന്നുള്ളത് അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് എക്സാമിന്റെ ടൈമും ഏകദേശം നിങ്ങൾക്ക് കിട്ടി എന്ന് നമുക്ക് പറയാം, ശരിയല്ലേ? ഇനി നിങ്ങളുടെ അടുത്തൊരു പ്രശ്നമായിരിക്കും പ്രായപരിധി, ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് അല്ലെ? നമുക്ക് ഈ N T P C A L പിയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്ന ആ ടൈമിൽ നമ്മൾ കണ്ടതാണ് പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വരെയാണ് ശരിക്കും ഇതിന്റെ പ്രായപരിധി എന്ന് പറഞ്ഞാലും അവിടെ കോവിഡ് ടൈമിൽ അല്ലെ, പാൻഡമിക്കിന്റെ ടൈമില് ലാഗ് ആയി പോയ ഏജ് ഗ്രൂപ്പുകാർക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു പ്ലസ് മൂന്ന് ഇയേഴ്സും കൂടി ഒരു റിലാക്സേഷൻ ജനറൽ കാറ്റഗറിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സെയിം ഏജ് റിലാക്സേഷൻ നമുക്ക് ഗ്രൂപ്പ് ഡിയുടെയും നോട്ടിഫിക്കേഷനിൽ പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ ആയിരിക്കാം മോസ്റ്റ് പ്രോബബ്ലി എന്ത് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ഇപ്പൊ ക്ലാരിഫൈ ആയിട്ടുണ്ടാവണം.
ഓക്കെ, ഇനി അടുത്തതാണ് മോഡ് ഓഫ് എക്സാം എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം റെയിൽവേയുടെ എക്സാംസ് എല്ലാം എന്താണ്? സി ബി ടി ആണ് അല്ലെ, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് അല്ലെ. ഈ സി ബി ടി എക്സാമിന് ശേഷം നിങ്ങൾക്ക് എന്താണ് വരുന്നത്? ഒരു പി ഇ ടി ഉണ്ട്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഇതിന് ശേഷമായിരിക്കും നിങ്ങളുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ അല്ലെ, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ഇതിന് ശേഷമായിരിക്കും നിങ്ങൾ സെലക്ട് ആയോ എന്നുള്ള റിസൾട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ഒരു രീതി എന്ന് പറയുന്നത് അല്ലെ, മോഡ് ഓഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. ഈ എക്സാമിനേഷൻ സി ബി ടി ആണ് എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് നൂറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത് അല്ലെ. ഈ നൂറ് ക്വസ്റ്റ്യൻസിന് വേണ്ടി നിങ്ങൾക്ക് കിട്ടുന്ന ടൈം എന്ന് പറയുന്നത് തൊണ്ണൂറ് മിനിറ്റ് ആണ്. തൊണ്ണൂറ് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒന്നര മണിക്കൂറാണ്. അപ്പൊ ഒരു പി എസ് സി എക്സാം വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ, പി എസ് സി എക്സാം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതൽ ടൈം കിട്ടുന്നുണ്ട് അല്ലെ. നൂറ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനായി ഒന്നര മണിക്കൂർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ലാവിഷായിട്ട് ടൈം ഉണ്ടല്ലോ, കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇല്ല. ഇവിടെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് കിട്ടുന്ന ഓരോ ക്വസ്റ്റ്യൻസും നിങ്ങളുടെ ടൈം കൺസ്യൂം ചെയ്യുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും കേട്ടോ. കാരണം ഒന്ന് ചിന്തിച്ച് മാത്രം ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് പി എസ് സി എക്സാമുമായി ഇത് നിങ്ങൾ താരതമ്യം ചെയ്യുകയേ വേണ്ട. അപ്പൊ ഈ തൊണ്ണൂറ് മിനിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലാവിഷ് ആയിട്ടൊരു ടൈം അല്ല കേട്ടോ. അത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോളൂ. ഇതേ നോക്കിയാൽ ഇതിന്റെ സിലബസ് ആണ് അടുത്തത് നമുക്ക് നോക്കാനായിട്ട് വരുന്നത്. സിലബസ് നമ്മൾ പറഞ്ഞു തൊണ്ണൂറ് മിനിറ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഈ ഒരു തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ അറ്റൻഡ് ചെയ്യാൻ വരുന്നത് ഏതൊക്കെയാണ്? ജനറൽ സയൻസ് വരുന്നുണ്ട്, മാത്തമാറ്റിക്സ് വരുന്നുണ്ട്, റീസണിങ് വരുന്നുണ്ട്, G K and current affairs വരുന്നുണ്ട്. അങ്ങനെയാണ് നിങ്ങൾക്ക് ടോട്ടൽ നൂറ് മാർക്ക് പറയുന്നത് അല്ലെ. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏതിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും തുല്യ പ്രാധാന്യം എന്ന് മാത്രമേ എനിക്ക് ആൻസർ പറയാനായിട്ട് പറ്റുള്ളൂ. കാരണം എല്ലാം ഒരു അഞ്ച് മാർക്കിന്റെ ഒരു വ്യത്യാസത്തിലാണ് വന്നിരിക്കുന്നത്, ശരിയല്ലേ? നോക്കിയേ, general science twenty five, mathematics twenty five, reasoning ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളണേ, മുപ്പത് മാർക്കാണ് റീസണിങ്ങിന് വരുന്നത്. ആൻഡ് ജനറൽ നമ്മുടെ ജി കെക്കും കറണ്ട് അഫയേഴ്സിനും കൂടി ചേർത്ത് ട്വന്റി മാർക്സ് ആണ് വരുന്നത്. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമുക്ക് നോക്കിയാൽ എന്താണ്, നമുക്ക് ഈ റീസണിങ് തന്നെയാ വരുന്നത്. ഈ റീസണിങ് എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെയധികം ടൈം എടുക്കുന്ന ഒരു ടോപ്പിക് ആണ് അല്ലെ. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ നമ്മൾ ലോജിക്കലി തിങ്ക് ചെയ്ത് അതിന്റെ ആൻസറിലേക്ക് എത്താനായിട്ട് കുറച്ച് ടൈം എടുക്കുന്ന ഒരു ഭാഗമാണ് റീസണിങ് എന്ന് പറയുന്നത്. അപ്പൊ ഈ റീസണിങ്ങിൽ നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളത് തന്നെ ഞാൻ പറയും. അതായത് കൂടുതൽ ടൈം ഇത്തരം റീസണിങ് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാനായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. എന്നും ഒരു പത്ത് ക്വസ്റ്റ്യൻ എങ്കിലും ഈ റീസണിങ്ങിന്റെ നിങ്ങൾ സോൾവ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക. കാരണം ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസും സോൾവ് ചെയ്യാനായിട്ട് ഓരോരോ സ്ട്രാറ്റജീസ് ഉണ്ട്. അപ്പൊ ആ സ്ട്രാറ്റജീസ് നിങ്ങൾക്കൊന്ന് എന്താണ് ഒന്ന് നോക്കി എടുക്കാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ എന്താ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒത്തിരി അധികം ക്വസ്റ്റ്യൻസ് ആ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ റീസണിങ്ങിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അത്തരം ട്രിക്സ് വഴി ഇത്തരം റീസണിങ് ക്വസ്റ്റ്യൻസിലേക്ക് എത്താനായിട്ട് നിങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ എന്താണ് ഈ ജനറൽ സയൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി എന്ന് പറയുന്ന ഈ മൂന്ന് സബ്ജക്ട്സും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് നിങ്ങൾ നോക്കിയിരിക്കണം. പിന്നെ മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞാൽ മാത്തമാറ്റിക്സ് നമ്മൾ ടെൻത്ത് ലെവലാണ് പറയുന്നത്. ടെൻത്ത് ലെവൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്താണ് ട്രിഗ്നോമെട്രിയും പ്രോബബിലിറ്റിയും ജോമെട്രിയും ഒക്കെ വരുന്നുണ്ട്. എന്നാൽ ഈ സബ്ജക്ട്സിനൊന്നും വലിയ പ്രാധാന്യം നിങ്ങൾ കൊടുത്തില്ല എങ്കിൽ കൂടി എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. Time and ratio and proportion അല്ലെ, ഡിസ്റ്റൻസ്, സ്പീഡ് അല്ലെ, ആവറേജ്, പ്രോഫിറ്റ് ലോസ്, അങ്ങനെ എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങൾക്കെങ്കിലും നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഈ മാത്സ് എന്ന് പറയുന്നത് നിങ്ങൾ സാധാരണ രീതി രീതി അല്ലെങ്കിൽ കൺവെൻഷണൽ മെത്തേഡിൽ നിങ്ങൾ എന്താണ് വലിയ വലിയ സ്റ്റെപ്പുകളൊക്കെ എഴുതി സോൾവ് ചെയ്യാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ടൈം ഗ്യാപ്പിനുള്ളിൽ ആൻസറിലേക്ക് എത്താൻ പറ്റി എന്ന് വരില്ല. അപ്പൊ ഈ മാത്സിന്റെ കേസിലും നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? ഷോർട്ട് ട്രിക്സ് ആണ്. പെന്നൊന്നും യൂസ് ചെയ്യാതെ ഓപ്ഷനിൽ നിന്ന് തന്നെ എന്താണ് ആൻസറിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പൊ അത്തരം ട്രിക്സ് യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ടൈമിനുള്ളിൽ നിങ്ങളുടെ ആൻസേഴ്സ് നിങ്ങൾക്ക് സോൾവ് ചെയ്തെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഓക്കെ, പിന്നെ എന്താണ് നമുക്ക് ജി കെയും കറണ്ട് അഫയേഴ്സും വരുന്നുണ്ട് അല്ലെ. ഈ ജി കെ എന്ന് പറഞ്ഞാലും കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞാലും നിങ്ങൾ ജി കെ നോക്കുകയാണെങ്കിൽ കൂടുതലും കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജി കെസ് നോക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കറണ്ട് അഫയേഴ്സ് നോക്കുകയാണെങ്കിൽ തന്നെ റെയിൽവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കറണ്ട് അഫയേഴ്സ് ഈയിടെ വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് ആ കാര്യങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നോക്കിയിട്ട് എക്സാമിന് പോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ ജി കെ നോക്കുവാണെങ്കിൽ ജി കെ എന്ന് പറഞ്ഞാൽ വൈഡ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് ആണ് അല്ലെ. കാരണം ജോഗ്രഫി എന്നൊക്കെ പറഞ്ഞാലും ഒത്തിരി അധികം കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്. അപ്പൊ അത്തരം എന്താ ഈ പറയുന്ന ജോഗ്രഫി ഒക്കെ ആണെങ്കിലും കൂടുതൽ നിങ്ങൾ എന്താ മാപ്പ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഓരോ ലൊക്കേഷൻസ് സ്പോട്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി നിങ്ങൾക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ ടാക്കിൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു പേഴ്സണലി. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ് ആ പിന്നെ നമുക്ക് എന്താ നമ്മുടെ ഹിസ്റ്ററി വരുന്നുണ്ട്. ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു സബ്ജക്ട് എന്ന് പറയുമ്പോൾ വളരെ വൈഡ് ആയിട്ടുള്ള സബ്ജക്ട് ആണ്. ആ ഒരു സബ്ജക്ട് നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് കൂടുതലും ഏത് ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്ന് നോക്കിയിട്ട് ആ ഭാഗങ്ങൾക്ക് കൂടുതൽ സ്ട്രെസ് കൊടുത്ത് നോക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഈച്ച് ആൻഡ് എവറി ടോപ്പിക് ഇങ്ങനെ വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഹിസ്റ്ററി വളരെ വലിയൊരു ടോപ്പിക്കാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ കവർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല ഈ അഞ്ചു മാസം ഗ്യാപ്പിനുള്ളിൽ. അപ്പൊ എന്താണ് അങ്ങനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിലൂടെ പോയിട്ട് ഹിസ്റ്ററി പോലുള്ള സബ്ജക്ട്സ് സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് നോക്കാനായിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് നമുക്ക് സിലബസിനെ പറ്റിയിട്ട് അവിടെ നോക്കാനായി വരുന്നത്. ഓക്കെ, ഇനി നിങ്ങളുടെ ഇതെല്ലാം കേട്ടതിന് ശേഷം നിങ്ങൾ ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവും എന്റെ പ്രിപ്പറേഷൻ ഞാൻ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? കാരണം നോട്ടിഫിക്കേഷൻ പോലും കിട്ടിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴേ ഞാൻ ഇതിനു വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണോ എന്ന് വിചാരിക്കുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ഓർക്കുക. ഞാൻ ഇതിനു മുന്നേ ഒന്ന് പറഞ്ഞു, നിങ്ങൾ പത്താം ക്ലാസ് യോഗ്യത ഉള്ള ഒരു എക്സാം ആണ് എഴുതാനായി പോകുന്നത്. അപ്പൊ നിങ്ങളുടെ ഒപ്പം മത്സരിക്കാൻ പോകുന്നത് ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ്. അപ്പൊ ഇത്രയും ആളുകളെ പിന്തള്ളിക്കൊണ്ട് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഒരു സ്ഥാനം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നോ അത്രയും വേഗം നിങ്ങൾ എന്താണ് ഇത്രയും ആളുകളുടെ മുന്നിലേക്ക് എത്തും എന്നുള്ളതാണ്. കാരണം അഞ്ച് മാസം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു കാലയളവാണ്. ഈ ഒരു കാലയളവിനുള്ളിൽ ഇത്രയും വലിയൊരു സബ്ജക്ട്, ഇത്രയും വലിയൊരു സിലബസ് നിങ്ങൾക്ക് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ എന്താണ് അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യണം എന്ന ടാർഗറ്റോട് കൂടി ഇരിക്കുന്ന കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ ഒരു വീഡിയോ വരുന്നതിന് മുന്നേ തന്നെ ഇതിനുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ പിന്നിലായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് കയറാനുള്ള സ്റ്റെപ്പുകൾ ഒത്തിരി ഉണ്ട് അല്ലെ? ഒത്തിരി സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് ചവിട്ടി കയറാനുണ്ട്. അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾ എടുത്തു വയ്ക്കുക എന്നുള്ളതാണ്. ശരിയല്ലേ? അപ്പൊ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ അഞ്ച് മാസം ഗ്യാപ്പ് കൊണ്ട് തീർച്ചയായിട്ടും നല്ലൊരു പൊസിഷനിൽ എത്താൻ പറ്റൂ. കാരണം പത്താം ക്ലാസ് യോഗ്യതയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന പോസ്റ്റ് വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് അല്ലെ? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ഈ പറയുന്ന N T P C, A L P പോലുള്ള എക്സാമുകൾക്ക് വേണ്ടി നോക്കിയ ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഗ്രൂപ്പ് ഡിക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു ടൈം മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ആ ഇതാണ് നിങ്ങൾ ntpc ക്ക് വേണ്ടി കൊടുക്കുന്ന എഫേർട്ടിനോടൊപ്പം തന്നെ എന്താ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പ് ഡിയും കൂടി കൊണ്ടുപോകാവുന്നതാണ്. കാരണം രണ്ടിന്റെയും സിലബസ് തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി യാതൊരുവിധ ധാരണയും ഇല്ല, railway S S C എക്സാമുകൾ ഒന്നും എഴുതാത്തൊരു ഫ്രഷറാണ് നിങ്ങൾ, എക്സാമുകൾ ഒന്നും അറ്റൻഡ് ചെയ്യുന്നില്ല, എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആശങ്കിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എൻ സി ആർ ടിസ് നോക്കുക. പത്ത് വരെയുള്ള N C R T text books correct ആയിട്ട് വായിക്കുക എന്നുള്ളതാണ്. ബാക്കി റാങ്ക് ഫയൽസ് ഒന്നും നോക്കാൻ പോവാതെ ആദ്യം നിങ്ങൾ എന്താണ് എൻ സി ആർ ടി കൃത്യമായിട്ട് പത്ത് വരെയുള്ള എൻ സി ആർ ടി എല്ലാ സബ്ജക്റ്റുകളും, നമ്മുടെ സയൻസ് ആണെങ്കിലും സോഷ്യൽ ആണെങ്കിലും എല്ലാ സബ്ജക്ട്സും എന്താണ് എൻ സി ആർ ടി നോക്കി തന്നെ വായിച്ച് കവർ ചെയ്യാനായി ശ്രമിക്കുക. കാരണം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ എൻ സി ആർ ടി എന്നുള്ള സെന്റൻസ് അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുള്ള ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു ഫ്രഷർ ആണ് നിങ്ങളെങ്കിൽ, ആദ്യമായി എക്സാം എഴുതാൻ പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ N C R T text book base ചെയ്തിട്ടുള്ള സ്റ്റഡി തന്നെ വേണം നിങ്ങൾ ആരംഭിക്കാനായിട്ട്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഒത്തിരി അധികം എക്സാമിന് വേണ്ടി നിങ്ങൾ അറ്റൻഡ് ചെയ്ത ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് നിങ്ങൾ എന്താണ് ഗ്രൂപ്പ് ഡിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെ നോക്കാനായിട്ട് നിൽക്കണ്ട. നിങ്ങൾക്ക് എന്താ ഇപ്പൊ എ എൽ പിയുടെ എക്സാം കഴിഞ്ഞു, എ എൽ പിയുടെ ആൻസർ കീ വന്നു അല്ലെ? ആ എ എൽ പിയുടെ ആൻസർ കീ നമുക്ക് പല സൈറ്റിൽ നിന്നും ഇപ്പൊ ഡൗൺലോഡ് ചെയ്യാനായിട്ട് കിട്ടുന്നുണ്ട്. ആ ആൻസർ കീ എടുത്തു വെച്ചുകൊണ്ട് എവിടെ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, ക്വസ്റ്റ്യൻ ചോദിക്കുന്ന രീതിയിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, അതൊക്കെ നോക്കി ഏത് ടോപ്പിക്കിനാണ് ഏത് ഭാഗത്താണ് കൂടുതൽ സ്ട്രെസ് കൊടുക്കേണ്ടത് എന്ന് നോക്കിയിട്ട് നിങ്ങളുടെ എന്താണ് ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നിന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏത് രീതിയിൽ നിങ്ങൾ പഠിക്കണം എന്നുള്ള ഒരു പ്ലാൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നോക്കാനായിട്ടുള്ളത്. അപ്പൊ ഒരു പത്താം ക്ലാസ് യോഗ്യതയുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യുകയായിരിക്കണം നിങ്ങളുടെ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, അപ്പൊ ഇത്തരം ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താ നമ്മൾ ഈ പറയുന്ന പോലെ വലിയ രീതിയിൽ ഇരുന്ന് ഇഷ്ടം പോലെ ടൈം എടുത്ത് വായിച്ചു നോക്കാനുള്ള ടൈമൊന്നും നമുക്കില്ല. അഞ്ച് മാസം മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, റീസണിങ്, മാത്സ് പോലെയുള്ള സബ്ജക്ട്സ് നിങ്ങൾക്ക് ഈ ഒരു ടൈം ഗ്യാപ്പിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഷോർട്ട് ട്രിക്സ്, ടിപ്സ് തന്നെ യൂസ് ചെയ്യണം. ട്രിക്സ് യൂസ് ചെയ്യാതെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ആൻസർ അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഈ ഒരു ടൈം ഗ്യാപ്പിനുള്ളിൽ സോൾവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക്. അപ്പൊ അതെന്താണ്, ആ അത്തരം ട്രിക്സും ടിപ്സും എല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഷോർട്ട് ടൈം പീരീഡിൽ ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പാകത്തിന് നിങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ rombus ഇതാ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗ്രൂപ്പ് ഡിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ തന്നെ ഈ ഒരു ബാച്ചിലേക്ക് ഒത്തിരി അധികം അഡ്മിഷൻസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി വളരെ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങളുടെ സീറ്റ്സ് നിങ്ങൾ ഈ ഒരു നമ്പറിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ എന്താണ് ഗ്രൂപ്പ് ഡിയിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇനി വരാൻ പോകുന്ന ഗ്രൂപ്പ് ഡിയുടെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരും തീർച്ചയായിട്ടും നല്ലൊരു പൊസിഷനിൽ ഉണ്ടാകും എന്നുള്ളത് റോംബസിന്റെ ഭാഗത്ത് നിന്നുമുള്ളൊരു വാഗ്ദാനമാണ്. അപ്പൊ നിങ്ങൾ എത്രയും വേഗം ഈ ഒരു സീറ്റ്സ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Download the Rombus Learning App.